ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾ എക്സാം എഴുതരുത് തന്നെയാണ്.
നാളെകളിലെ കൊടിസുനിമാര് കിർമാണി മനോജുമാരാണ് ഇപ്പൊ എക്സാം എഴുതാൻ വേണ്ടി ഉള്ളിൽ കയറ്റിയിരിക്കുന്നത്.
നാളത്തെ
ആലപ്പുഴ ജില്ലയിലെ അരൂരിനടുത്തുള്ള ചന്തിരൂരിൽ ഇത്തരത്തിലൊരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ +2 വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്.
താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹാബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് കുറെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ആ ഒരു പ്രതിഷേധം നടക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഞാനിവിടെ ഒരു പോസ്റ്റ് വായിച്ചു തരാം. ഷഹബാസിന്റെ കൊലപാതകം കുറ്റാരോപിതരായ 5 വിദ്യാർത്ഥികൾ നാളെ SSLC പരീക്ഷ എഴുതും. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് പോലീസ് സുരക്ഷ നൽകും. കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്യും. പരീക്ഷ എഴുതാൻ പറ്റില്ല. ഒരു കുട്ടിയെ കൊന്നാലും പരീക്ഷ എഴുതാം. അതാണ് നമ്മുടെ നിയമം, അല്ലേ? അതായത് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അവരെ അങ്ങ് ഡീബാർ ചെയ്യുവാണ്, അവർക്ക് പിന്നെ എക്സാം എഴുതാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഒരു കൊലപാതകികൾക്ക് പോലീസ് സുരക്ഷ ഉൾപ്പെടെ കൊടുത്തിട്ട് അവരെ എക്സാം എഴുതിപ്പിക്കുവാണ്. എന്തിന്റെ പേരിലാണ് ഇവന്മാരെയൊക്കെ എക്സാം എഴുതിപ്പിക്കുന്നത്? വീണ്ടും ആൾക്കാരെ കൊല്ലാനോ, അല്ലെങ്കിൽ ഇവന്മാർക്ക് അങ്ങ് കളക്ടർ ഉദ്യോഗം മേടിച്ചു കൊടുക്കാനോ? ഒരുത്തനെ തലയ്ക്കടിച്ച് കൊന്നിട്ടാണ് ഇവന്മാർക്കൊക്കെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നത്. സാധാരണ പല പ്രതിഷേധങ്ങളിലൂടെ നമ്മൾ പ്രതികരിക്കാറുണ്ട്. കാര്യം വേറെ പണിയൊന്നുമില്ല, ഇവന്മാരൊക്കെ എന്തിനെങ്ങനെയാണ് പ്രതിഷേധിക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പ്രതിഷേധങ്ങളുണ്ടല്ലോ, നമ്മൾ സപ്പോർട്ട് ചെയ്യണം, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതിലൊരു പ്രതിഷേധത്തിന്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
സംഘർഷമാണെന്ന് മനസ്സിലാകുന്നു.
ഒരുത്തരെ കൊന്നിട്ടല്ലോ ആ നാലെണ്ണ എക്സാം എഴുതാ. ആ പൊന്നു മോനെ പഠിക്കുന്നവനല്ലേ, ഓൻ എഴുതേണ്ട എക്സാം അല്ലല്ലേ, എന്നിട്ട് ഓൻ എഴുതിട്ടില്ലേ?
നിയമപരമായ സംരക്ഷണം ഉള്ളതുകൊണ്ട് തന്നെയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഇയാൾക്ക് പരീക്ഷ എഴുതാനുള്ള, ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നൽകിയത്. എന്നാൽ ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകിയത് നീതികേടാണ് എന്ന് ചിന്തിക്കുന്ന പതിനായിരങ്ങൾ ഇപ്പോൾ ഈ വെള്ളിമാടുകുന്നും കോഴിക്കോടും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ദീപക് തരവണം വീണ്ടും ചേരുന്നു. ദീപക്, പ്രതിഷേധം അവസാനിച്ചില്ലേ ഇനിയും?
നിയമപരമായ സംരക്ഷണം ഉണ്ടായതിന്റെ പേരിലാണ് പരീക്ഷ എഴുതാനായിട്ടുള്ളൊരു സുരക്ഷത കൊടുത്തതെന്നൊക്കെയാണ് പറയണത്. നിയമപരമായിട്ട് ആലോചിച്ചോണം, കൊലപാതകം ചെയ്ത പ്രതികളെയാണ് നിങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നോക്കുന്നത്. എന്തിനാണ് ഈ നാറികളെയൊക്കെ വീണ്ടും പരീക്ഷ എഴുതി ആ സ്കൂളിലോട്ട് കെട്ടിയെടുത്ത് കൊണ്ടുപോകണമെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. എന്തായാലും സ്കൂളിലോട്ട് പോകാൻ പറ്റാത്തതിന്റെ പേരിൽ അവർക്ക് പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥ പോലും ഒന്നും മാനിക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാ കുട്ടികളുടെയും കൂടെ ഈ പറയുന്ന ഷഹബാസ് ചെന്ന് പരീക്ഷ എഴുതേണ്ടതല്ലേ? ആ പയ്യന്റെ ക്ലാസ് ടീച്ചറൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഷഹബാസ് ഇരുന്ന് പഠിക്കേണ്ട ആ ഒരു ബെഞ്ചും ആ ഒരു സ്പേസും എല്ലാം ഇപ്പം വെറുതെ ഇട്ടിരിക്കുവാണ്. എന്തായാലും ആ ടീച്ചർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് കേൾക്കാം.
MJ higher secondary സ്കൂളിലെ മലയാളം അധ്യാപിക സജ്നയുടെ കയ്യിൽ മോഡൽ പരീക്ഷയിലെ ഷഹബാസിന്റെ ഉത്തരക്കടലാസുണ്ട്. 40-ൽ 35.5 മാർക്ക്. ഈ ഉത്തരപേപ്പർ നൽകാൻ ശനിയാഴ്ച സ്കൂളിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
അവർക്ക് ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ക്ലാസ് PTA വെച്ചിരുന്നത്. അപ്പോൾ അന്നാണല്ലോ അത് സംഭവിക്കുന്നത്. അപ്പോൾ പേപ്പർ വാങ്ങാൻ വരേണ്ട കുട്ടിയായിരുന്നു. ആ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവൻ്റെ ബോഡിയാണ് പിന്നീട് ഞങ്ങൾ കാണുന്നത്. അവിടെ മരണപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ കാണേണ്ടി വന്നു. ഞങ്ങളെ മക്കൾ പരീക്ഷ എഴുതാൻ വരികയാണ്. 1000-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികളൊക്കെ ഞങ്ങൾ ഇന്ന് പാരൻസ് മീറ്റിംഗ് വെച്ചു, ഓൺലൈൻ മീറ്റിംഗ് വെച്ചു, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ രക്ഷിതാക്കളോട് നിർദ്ദേശം കൊടുത്തു.
SSLC പരീക്ഷയ്ക്ക് ക്രമീകരിച്ച ഹാളിൽ ഷഹബാസിന്റെ ഹാൾ ടിക്കറ്റ് നമ്പറുണ്ട്. 49-ാം നമ്പർ ഹാളിൽ അവസാന ബെഞ്ചിലെ അവസാന നമ്പറുകാരനായി. MJ സ്കൂളിൽ 10 എമ്മിലായിരുന്നു ഷഹബാസ്.
628307 എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പർ അതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കും. ആബ്സെൻ്റ് മാർക്ക് ചെയ്യേണ്ടി വരും. ആ ബെഞ്ച് ഒഴിഞ്ഞു കിടക്കും. അവിടെ ഇനി ബാക്കിയുള്ള എല്ലാ കാര്യവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാ വിവരങ്ങളും നമ്മൾ തിരുവനന്തപുരത്തോട്ട് അയച്ചതാണ്, എ ലിസ്റ്റ് പോലുള്ള എല്ലാ രേഖകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ
ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കോണേ. അതാണ് മനുഷ്യന്റെ ജീവനൊന്നും വലിയ വിലയൊന്നുമില്ല. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു എക്സാമ്പിളാണിത്. ഇന്നലെ ഷഹബാസിന്റെ കൂടെ പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ്റെ ഒരു കരച്ചിലിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളെല്ലാവരും കണ്ടു കാണും. അത്യാവശ്യം 7-8 ലക്ഷം പേര് കണ്ട ഒരു വീഡിയോ ആണത്. അതായത് അവൻ എല്ലാ കാര്യത്തിനും എന്നെ വിളിക്കുന്നതായിരുന്നു, എന്തുകൊണ്ട് അവൻ ഈ ഒരു കാര്യത്തിന് എന്നെ വിളിച്ചില്ല എന്നും പറഞ്ഞാണ് അവൻ്റെ ഒരു സുഹൃത്തിരുന്ന് കരയുന്നത്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ കാര്യം?
ഒന്നും പറഞ്ഞില്ല. ഓൻ എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ,
ഇനെ മാത്രം വിളിച്ചില്ല.
മോൻ്റെ വീട് ഇവിടെ തന്നെയാ?
ഞാൻ പൂനൂര്.
നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളരുന്നവരല്ലേ?
പാവം അവന്.
എനിക്കിതുവരെ നമ്മുടെ നിയമമാണ് ശരിക്കും മനസ്സിലാവാത്തത്. ഈ കൊന്നവന്മാരുടെ ഫോട്ടോ പുറത്ത് വിട്ടുകൂടാ, അവന്മാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൂടാ, എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞത്? എന്നാ അതാ യുവമാർക്കൊക്കെ എന്തും കാണിക്കാം. കൊച്ചു പിള്ളേരാണെന്നുള്ള രീതിയിലുള്ള ഒരു പരിഗണനയും കൊടുക്കരുത് ഈ പരമനാറികൾക്ക്. അങ്ങനെ തന്നെ യുവമാരെ വിളിക്കത്തുള്ളൂ. അതായത് ആ ഒരു പയ്യനെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തെടുത്ത് വെച്ച് അടിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെ സ്റ്റോറി ഇട്ട് വലിയ രീതിയിലുള്ള ഡയലോഗും അടിച്ച് യുവന്മാർക്കൊക്കെ വേണ്ടിയിട്ടാണ് പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ കൊടുത്തിട്ട് പരീക്ഷ എഴുതിപ്പിക്കുന്നത്. എന്തിന് യുവന്മാരെയൊക്കെ പരീക്ഷ എഴുതിപ്പിക്കണം? യുവന്മാരുടെ വിദ്യാഭ്യാസം വരെ കംപ്ലീറ്റ് ആയിട്ട് റദ്ദാക്കണം. യുവന്മാരെ ഇനി ജീവിതത്തിൽ പഠിക്കരുത്, അതാണ് ചെയ്യേണ്ടത്. ഇവന്മാരെ കംപ്ലീറ്റ് എഡ്യൂക്കേഷൻസ് റദ്ദാക്കണം. അത് കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാർ ക്രിമിനൽസ് ആണ്, അതെങ്കിലും മനസ്സിലാക്കുക. അല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമസംരക്ഷണം കൊടുക്കുക എന്ന് പറയുന്നതിനകത്ത് എങ്ങനെ നമുക്ക് യോജിക്കാൻ പറ്റും? ആ ഒരു പയ്യൻ ഷഹബാസിന്റെ അച്ഛൻ പ്രതികരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരൻ ശ്വാസം പോലും വിട്ടാതെ പുള്ളിക്കാരൻ കുഴഞ്ഞു വീഴുമായിരുന്നു. അവരുടെയൊക്കെ മാനസികാവസ്ഥയെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു ഫോട്ടോ കൂടെ കാണിച്ചു തരാം. അതായത് ഷഹബാസിന്റെ കൂട്ടുകാരുടെ ആദ്യ ചുംബനം എന്ന് പറയുന്ന ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. അവരെല്ലാവരും കരയുവാണ്. ആ പയ്യന്റെ മുഖത്ത് നോക്കി ഉമ്മ കൊടുത്തിട്ട് കരയുവാണ്. കാര്യം ഇതുപോലും മനസ്സിലാക്കാതെയാണ് ഇപ്പൊ ഇവരെയൊക്കെ പരീക്ഷയും കൊണ്ട് എഴുതിപ്പിക്കാൻ കൊണ്ടിരുത്തുന്നത്. കഷ്ടം തന്നെ. എന്തായാലും ഷഹബാസിന്റെ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെയൊക്കെ മെനിയാന്ന് വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവർക്ക് എക്സാം എഴുതാൻ സമ്മതിക്കൂല ഈ ഗവൺമെൻറ്, അവർക്ക് നീതിപീഠം അതിന് ഒരു അനുവാദം കൊടുക്കില്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥ നമ്മളെ കാര്യം വളരെ വിഷമം. ഇന്നലെ രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൂടി നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്.
അതെ, കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്തും. ഇവിടെ കൊലപാതകം ചെയ്തവരെ മാറ്റി നിർത്താതെ കൊണ്ടുപോയി എക്സാം എഴുതിക്കുന്നത്. ഇതാണ് നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. എന്തിനങ്ങനെ ചെയ്യുന്നത്? എന്തിനങ്ങനെ ഒരു വേർതിരിവ്? ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യണം ഈ ഒരു കാര്യത്തിൽ. കാര്യം കൊലപാതകം ചെയ്തതാണ്, ഇവിടെ ഒരു കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടാണ് യവന്മാർക്കൊക്കെ നിയമസംരക്ഷണം കൊടുത്തിട്ട് യവന്മാരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കുന്നത്. കാര്യം യുവമാരെ പോലെയുള്ള ക്രിമിനൽസ് നാളെ വളർന്നു വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇന്ന് പ്രതിഷേധം ചെയ്യുന്ന സമയത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നാളെ ഇതുപോലുള്ള കൊടിസുനിമാരും പല ആൾക്കാരുമാണ് അതിനകത്ത് പോയിരുന്ന് എക്സാം എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് യുവമാരെ ഒന്നും ഒരിക്കലും എക്സാം എഴുതിക്കരുത് എന്ന് തന്നെ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്.
ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
ഈ കൊലപാതക കേസിലെ മെയിൻ പ്രതി, ആ മെയിൻ പ്രതിയുടെ അച്ഛനെന്ന് പറയുന്ന അയാളുടെ ഹിസ്റ്ററിയും അത്ര റെഡിയല്ല എന്നാണ് ഇപ്പം പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച്. കാര്യം അപ്പം ഇങ്ങനെയൊക്കെയുള്ള നാറികളെയൊക്കെയാണ് നിയമസംരക്ഷണം കൊടുക്കുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതി ഈ ഒരു കാര്യത്തിലെങ്കിലും ഓരോരുത്തരുടെ മാനസികാവസ്ഥയെങ്കിലും മനസ്സിലാക്കിയിട്ട് ഒരു നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യം ഒരു കാരണവശാലും ഇവന്മാർക്ക് എക്സാം എഴുതാനുള്ള യാതൊരു യോഗ്യതയില്ല. മഹാ അഹങ്കാരികളും മഹാ ക്രിമിനൽസുമാണ് അവന്മാർ. ഇനിയിപ്പോൾ ദാണ്ട കുറച്ച് മുന്നേ ഒരു വാർത്ത വന്നിട്ടുണ്ട്, അരൂർ, എറണാകുളം അരൂരം കണ്ടാന്ന് തോന്നുന്നു. അവിടെയും സെയിം ഇതുപോലെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ പ്ലസ് ടുവിൽ പഠിക്കുന്നവർ വിളിച്ചുകൊണ്ട് പോയി ഇടിച്ച് ഊപ്പാട് വരുത്തിയിരിക്കുവാണ്. ആ ഒരു അടുത്ത വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അത് ഈ പ്രായത്തിലുള്ള ചെറുക്കന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഏത് രീതിയിലോട്ടാണ് പോകുന്നത്. ഇങ്ങനെയുള്ള സകലമാന പേരെയും ഇതുപോലെ പോക്കൃത്തരം കാണിക്കുന്നവന്മാരുടെ എല്ലാവരുടെയും വിദ്യാഭ്യാസം കംപ്ലീറ്റ് ആയിട്ട് റദ്ദാക്കണം. ഒരു രീതിയിൽ ഇവന്മാർക്ക് ഒരു സ്കൂളുകളിലും അഡ്മിഷൻ കൊടുക്കരുത്, ഒരു കോളേജുകളിലും അഡ്മിഷൻ കൊടുക്കരുത്. ജീവിതകാലം മൊത്തം ഇവന്മാർ അതിന്റെ വിഷമം അനുഭവിക്കണം. എറണാകുളത്ത് വന്ന ആ ഒരു വാർത്ത ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. കുറച്ച് മുന്നേ ഇപ്പം വന്നൊരു വാർത്തയാണത്.
വാർത്ത കൂടി എത്തുന്നു. ഒരു ബ്രേക്കിംഗ് വാർത്തയാണ്. അരൂരിൽ ചന്തിരൂരിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഒരു സ്കൂളിൽ. വളരെ പ്രധാനപ്പെട്ട വിവരവുമായി അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം നിൽക്കുന്നു. അർജുൻ മട്ടന്നൂർ, എന്താണ് ഈ ചന്തിരൂർ സ്കൂളിൽ സംഭവിച്ചത്? എന്താണ് നമ്മുടെ ബ്രേക്കിംഗ്?
അരുൺകുമാർ, ആലപ്പുഴ ജില്ലയിലെ അരൂരിനടുത്തുള്ള ചന്തിരൂരിൽ ഇത്തരത്തിലൊരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാസം 13-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥിയും പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിയും പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ വൈകിട്ട് ഏതാണ്ട് 4:45 കൂടി സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഒരു ഇടവഴിയിലേക്ക് ഈ കുട്ടിയെ വിളിച്ചു കൊണ്ടുപോവുകയും അതിനുശേഷം ഈ കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഈ കുട്ടിയെ കറക്കി നിലത്തേക്ക് അടിക്കുകയും അതിനുശേഷം നെഞ്ചിലടക്കം ചവിട്ടുകയും ചെയ്തു. മാത്രമല്ല, മൂർച്ചയേറിയ ഒരു മോതിരം ഉപയോഗിച്ച്, ഒരു ഇരുമ്പ് മോതിരം ഉപയോഗിച്ച് ഈ കുട്ടിയുടെ കണ്ണിലും ഇത്തരത്തിൽ ശക്തമായി ഇടിച്ചിട്ടുണ്ട്. ആ കണ്ണിൽ ഞരമ്പിന് ക്ഷതമേറ്റിട്ടുണ്ട് എന്നാണ് ഈ കുടുംബം പറയുന്നത്. എന്തായാലും
കേട്ടല്ലോ, ഇപ്പൊ കുറച്ച് മുന്നേ വന്നൊരു വാർത്തയാണ്. അതായത് താമരശ്ശേരിയിൽ നടന്നതുപോലെ തന്നെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഈ പ്രായത്തിലുള്ള ഈ പിള്ളേരെയൊക്കെ വളരെ കെയർഫുൾ ആയിട്ട് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ നോക്കിയില്ലെങ്കിൽ നാളെ കൊടും ക്രിമിനലുകളായിട്ട് യുവമാരൊക്കെ മാറും, യാതൊരു സംശയവുമില്ല. ആ രീതിയിലുള്ള വേലത്തരങ്ങളാണ് ഇപ്പം നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം ഈ ലഹരിക്കെതിരെ ഇപ്പം ഒരു ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. കാര്യം ഇന്നത്തെ കാലത്ത് ഈ കള്ളൊന്നും വേണ്ട, കാര്യം മദ്യമൊന്നും കഴിച്ചു കഴിഞ്ഞാൽ വലുതായിട്ട് ആർക്കും തലയ്ക്കൊന്നും പിടിക്കത്തില്ല. അത് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ പിടിക്കുന്നുള്ളൂ. പക്ഷെ അതിലും കൂടിയ സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ മതി ഈ പിള്ളേർക്ക്. ശരിക്കും ഇന്നത്തേക്ക് ജനറേഷൻ സത്യം പറഞ്ഞാൽ പിഴച്ചുപോയി. കാര്യം വളരെ നല്ലോണം ജീവിക്കുന്ന കുറേ പിള്ളേരുണ്ട്, ഞാൻ എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ചില നാറികൾ അങ്ങനെ തന്നെ അവന്മാരെയൊക്കെ വിളിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കുട്ടികളൊന്നും കൊടുക്കാനൊന്നും വിളിക്കുന്നതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമില്ല. യവന്മാരെയൊക്കെ പരമനാറികൾ എന്ന് തന്നെ ഞാൻ വിളിക്കത്തുള്ളൂ. അതിനകത്ത് യാതൊരു വിഷയമില്ല. ഇനി അതിന്റെ പേരിൽ ഇനി കേസ് വന്നു കഴിഞ്ഞാലോ എന്ത് വന്നു കഴിഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്തിന്റെയൊക്കെ പേരിലാണ് ഇവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്തിന്റെ പേരിലാണ്? കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ എല്ലാ കാര്യങ്ങളും നമുക്ക് സിനിമ എന്നും പറഞ്ഞിട്ട് ബ്ലെയിം ചെയ്യാനായിട്ട് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പലരുടെയും വീട്ടിലെ സാഹചര്യങ്ങളുണ്ടായിരിക്കാം. ഇപ്പൊ ഈ ഒരു കൊലപാതക കേസ് തന്നെ എടുക്കാം. ഈ കൊലപാതകത്തിലുള്ള ഒന്നാം പ്രതിയുടെ അച്ഛന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി എടുക്കാം. അയാളും അത്ര റെഡി അല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അയാൾക്കും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നുള്ള രീതിയിലാണ് പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച്. അതെല്ലാം കണ്ടുകൊണ്ടല്ലേ ഇവന്മാരും വളരുന്നത്. അതും ഒരു വലിയൊരു കാര്യമല്ലേ ഇതിനകത്ത്. അപ്പൊ നമ്മൾ ആ ഒരു കാര്യങ്ങളും കൂടി ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സിനിമകളെ ഒരിക്കലും ബ്ലെയിം ചെയ്യാനായിട്ട് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ തലമുറ ഒരിക്കലും നമുക്കൊരു മാതൃകയായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു കുട്ടികളുടെ അടുത്തും പറ്റത്തില്ല. ആ രീതിയിലുള്ള പ്രവർത്തികളാണ് അപ്പം ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കിയോടെ കണ്ടുനോക്കാം.
SLC പരീക്ഷ, പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിക്കാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അതിനുശേഷം ഇപ്പോൾ അരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അർജുൻ, നമുക്ക് ആ പിതാവിന്റെ പ്രതികരണം ഒന്ന് കേട്ടിട്ട് വരാം.
അതിൽ ഈ മൂന്ന്
അപ്പം എൻ്റെ കൂട്ടുകാരൻ ഇതേപോലെ ടീച്ചർ അപ്പുറത്തെ ക്ലാസ്സിലോട്ട് പോയി. അപ്പം എൻ്റെ കൂട്ടുകാരൻ അപ്പുറത്തോട്ട് സംശയം ചോദിക്കാൻ പോയപ്പോൾ ഇവൻ അവൻ്റെ മോതിരം മേടിച്ച് വെച്ച്, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ തരാമെന്ന് പറഞ്ഞു. എൻ്റെ കൂട്ടുകാരൻ പേടിച്ചിട്ട് ഒറ്റയ്ക്ക് പോകാൻ പേടി കാരണം എന്നെയും വിളിച്ചുകൊണ്ടാണ് പോയത്. അതിവർക്കറിയാമെന്ന് എന്നെ അവർ വിളിക്കുള്ളൂ. വിളിച്ചുകൊണ്ട് പോകാൻ നേരത്ത് മോതിരം മേടിക്കും. ഇവർ മൂന്നുപേരും പുറത്ത് പോയി നിന്ന് മോതിരം കൊണ്ട്. സ്കൂൾ വിട്ട സമയമായിരുന്നു, 4:30 ആയിക്കാണും. അപ്പം നമ്മൾ പുറത്ത് പോയപ്പോൾ ഒരു ഇടവഴിയുണ്ട് സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത്. ആ ഇടവഴി ഉള്ളിലോട്ട് ജോഷിനെയും കൊണ്ട്, ജോഷിനാണ് ഈ മോതിരം മേടിച്ചത്.
ജോഷിനെയും കൊണ്ട് മോതിരം തരാമെന്ന് പറഞ്ഞാൽ ഇടവഴിയുടെ ഉള്ളിലോട്ട് പോയി. ഞാനവിടെ അപ്പം ആ ഇടവഴി.
ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിൽ കൂടുതലൊക്കെ നമ്മളിനി എന്ത് പറയാനാണ്? കാര്യം ഇന്നത്തെ ജനറേഷനൊക്കെ സത്യം പറഞ്ഞാൽ നശിച്ചു പോയി. കാര്യം ഇനി വേറൊരു സംവിധാനം കൂടെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. ഈ 10ാം ക്ലാസ് വരെ എല്ലാ പിള്ളേർക്കും വായി തോന്നുന്ന എന്തെഴുതി വെച്ച് കഴിഞ്ഞാലും ജയിപ്പിച്ചു വിടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് മാറ്റണം. അതും കൂടി മാറ്റിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. കാര്യം കുറേ എണ്ണമൊക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് കയറി വരണം, എങ്കിലേ ആ പഠിത്തത്തിൻ്റെയൊക്കെ ഒരു വില ഇവന്മാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ജാനുവരി 1 തൊട്ട് നോക്കിക്കോ, ഈ 2025 എല്ലാ ദിവസവും ഒരു കൊലപാതകങ്ങളെങ്കിലും നിങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. അവിടെ വെട്ടിക്കൊന്നു ഇവിടെ വെട്ടിക്കൊന്നു എന്നുള്ള രീതിയിൽ ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുവാണ്. ഇതിനൊരു അന്തോ അവസാനവും ഇല്ലാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുവാണ്. അപ്പം എന്തായാലും ഇത്രയൊക്കെ ഉള്ളു സംഭവം. എന്തായാലും ആ ഷഹബാസ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. എന്തായാലും അവൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പോയിരുന്ന എക്സാം എഴുതണ്ടായിരുന്നു. ഇപ്പം അവനില്ല, പകരം അവനെ കൊന്ന ആൾക്കാർ പോയിരുന്ന എക്സാം എഴുതിയിരിക്കുവാണ്. അപ്പം ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതികരണം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എത്രത്തോളം മാക്സിമം ഈ ഒരു വിഷയത്തിൽ കമൻറ്റ് ചെയ്യാവോ അത്രത്തോളം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.